കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: മകന്റെ കാൽ മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് മാതാവ് കൂടെ വന്ന് സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. അതുപോലെ സംഭവിച്ചു. രാജു KS, Kalappurakkal house, Malayattoor, എറണാകുളത്തിന്റെതാണ് ഈ സാക്ഷ്യം. കഴിഞ്ഞ വർഷം എന്റെ കുടുംബത്തിന് ഒരു വിപത്ത് നേരിടേണ്ടി വരികയും അതിൽ എന്റെ രണ്ടാമത്തെ മകൻ നഷ്ടമാവുകയും ഇളയ മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഡോക്ടർമാർ മകന്റെ കാൽ മുറിക്കണമെന്ന് പറഞ്ഞു. കാലിന്റെ ഞരമ്പ് മൊത്തം കട്ടാവുകയും രണ്ട് എല്ലിന് ഒടിവ് പറ്റുകയും നിശ്ചിത സമയത്തിനുള്ളിൽ സർജറി ചെയ്തില്ലെങ്കിൽ കാലിന് പഴയ രീതിയിൽ ആകില്ല എന്ന് പറഞ്ഞ് ഡോക്ടർമാർ ഒഴിവാക്കി. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. മകന്റെ ഫോട്ടോ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണിക്കുകയും അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് മാതാവ് കൂടെ വന്ന് സുഖപ്പെടുത്തുമെന്നും പറഞ്ഞയച്ചു. അതിന്റെ ഫലമായി തകർന്നു പോകുമായിരുന്ന കുടുംബത്തെ മാതാവ് കൈപിടിച്ച് ഉയർത്തി. ഇളയ മകന്റെ കാൽ മുറിക്കാതെ പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കുന്നു. മറ്റൊരു സാക്ഷ്യം, 13 വർഷമായി മക്കളില്ല. ഉടമ്പടി എടുത്തപ്പോൾ സന്താന ഭാഗ്യം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. റോസ്ലി ബാംഗ്ലൂരിന്റെതാണ് ഈ സാക്ഷ്യം. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 13 വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. പല ചികിത്സകൾ ചെയ്തെങ്കിലും ഒരു ഫലവുമില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി യാതൊരു കുഴപ്പവും കൂടാതെ ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. കൂടാതെ എന്റെ തലയിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. ഡെലിവറിക്ക് ശേഷം ആ മുഴയിൽ ഇൻഫെക്ഷനും വേദനയുമായി വിഷമിച്ചപ്പോൾ ഉടമ്പടി തൈലം വിശ്വാസത്തോടെ പുരട്ടി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അത്ഭുതകരമായി സൗഖ്യം ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം, നിർമ്മല മോഹൻ, പനന്താനത്ത് വീട്, കാളിയാർ. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: 25 വർഷമായി വഴി തടസ്സം ഉടമ്പടിയിലൂടെ നീങ്ങിപ്പോയ സാക്ഷ്യം. 25 വർഷമായി ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുവാൻ രണ്ടടി വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് സൈഡും രണ്ട് വ്യക്തികളുടെ സ്ഥലമായിരുന്നു. വീട് പണി നടക്കുന്ന സമയത്ത് വണ്ടി കയറാതിരിക്കാൻ ഒരു സൈഡ് അവർ കരിങ്കല്ല് ഇട്ട് അതിര് തിരിച്ചു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അവർ ആ സ്ഥലം വിൽക്കുകയും സ്ഥലം വാങ്ങിയവരോട് വഴിക്കുള്ള സ്ഥലം ചോദിക്കുകയും അവർ വഴിക്ക് ആവശ്യമായ സ്ഥലം തരികയും ചെയ്തു. കൂടാതെ മകൾ IELTS പാസ്സായി ഫാമിലി വിസയിൽ ജോലിക്ക് പോകാൻ സാധിച്ചു. എത്ര വലിയൊരു സാക്ഷ്യമാണ് നിർമ്മല മോഹന്റേത്. പലപ്പോഴും നമുക്ക് ആവശ്യമുള്ള നിയോഗങ്ങളും മാതാവ് സാധിപ്പിച്ചു തരും. വഴിയില്ലാതെ വിഷമിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് രണ്ട് വ്യക്തികളും അവരുടേതായ സ്ഥലം കൊട്ടിയടക്കുകയും ഇവർക്ക് വഴി തടസ്സമാവുന്ന രീതിയിൽ കരിങ്കൽ കൊണ്ട് ഒരു ഭിത്തി നിർമ്മിക്കുകയും ചെയ്തു.
ഒരു വ്യക്തിയുടെ വേദന മറ്റൊരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ അമ്മ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ഈ അമ്മയ്ക്ക് അനുകൂലമായി മാതാവ് കാര്യങ്ങൾ ത്വരിതപ്പെടുത്തി. ഈ അമ്മയ്ക്ക് വഴി ആവശ്യമാണ്, അവരുടെ വീട് പണി നടക്കണമെങ്കിൽ വഴിയില്ലാതെ പറ്റില്ല എന്ന് മാതാവ് മനസ്സിലാക്കിയ ആ നിമിഷം മറ്റുള്ള വ്യക്തികൾ, തടസ്സം നിന്ന വ്യക്തികൾ സ്ഥലം വിൽക്കുകയാണ് ഉണ്ടായത്. സ്ഥലം വാങ്ങിയവരോട് ഈ അമ്മ വഴിക്കുള്ള സ്ഥലം ചോദിച്ചു, അവർ കൊടുത്തു. പരിശുദ്ധ അമ്മ നമ്മുടെ നിവൃത്തികേടിൽ നിവൃത്തിയുണ്ടാക്കുന്ന ഒരു അമ്മയാണ്. അതാണ് ഈ മഹത്തായ സാക്ഷ്യത്തിലൂടെ നിർമ്മല മോഹനൻ പറഞ്ഞത്. മറ്റൊരു സാക്ഷ്യം ഏലിക്കുട്ടി ബാബു ആയിക്കൂർ തബലക്കാട് പൊൻകുന്നത്തിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്: ദേഹത്ത് ചക്കമുള്ളു പോലെ കുരുക്കളുള്ള ഒരാളെ ഈശോ തൊടുന്നുവെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സന്ദേശം പറഞ്ഞ സാക്ഷ്യം. എൻ്റെ കാലുകളിലും ചങ്കിൻ്റെ കുഴിയിലും പുറത്തും എന്തോ ചക്കമുള്ളു പോലെ കുരുക്കൾ ഉണ്ടായി. ഭയങ്കര ചൊറിച്ചിൽ ആയിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഒരു ചൊവ്വാഴ്ചത്തെ ആരാധനയിൽ പങ്കെടുക്കുന്ന സമയം ദേഹത്ത് ചക്കമുള്ളു പോലെ കുരുക്കളുള്ള ഒരാളെ ഈശോ തൊടുന്നു എന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സന്ദേശം പറഞ്ഞു. അത് ഞാനാണെന്ന് വിശ്വസിക്കുകയും ഉടമ്പടി തൈലം കാലിൽ പുരട്ടി എൻ്റെ ദേഹം മുഴുവൻ പുരട്ടിയതായി കരുതണമേ എന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം ബിന്നി ആനന്ദ് സൗഭാഗ്യ കൊക്കോതമംഗലം ചേർത്തല. 20 വർഷമായ സ്ഥലം വിൽപ്പനാ തടസ്സം ഉടമ്പടിയിലൂടെ നീങ്ങിപ്പോയ സാക്ഷ്യം. ഞങ്ങളുടെ സ്ഥലം 20 വർഷമായി വിൽക്കാൻ ശ്രമിക്കുന്നു. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് വെഞ്ചരിച്ച ഉപ്പ് അവിടെ നിക്ഷേപിച്ചതിൻ്റെ ഫലമായി ആ സ്ഥലം വിൽക്കുവാൻ സാധിച്ചു. കൂടാതെ എൻ്റെ മകൻ UK-യിൽ പോകുന്നതിന് ഒരു വർഷമായി ശ്രമിച്ചിട്ട് തടസ്സങ്ങൾ ആയിരുന്നു. ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി തടസ്സങ്ങൾ എല്ലാം മാറി UK-ക്ക് പോകുവാൻ സാധിച്ചു. മറ്റൊരു സാക്ഷ്യം, ലോകത്തിൽ തന്നെ 1% ആൾക്കാർക്കാണ് ഈ രോഗം ഉണ്ടാകുന്നത്. ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യം വിസ്മയിപ്പിക്കുന്നതാണ്. ഡെയ്സൺ തൃശ്ശൂരിൻ്റേതാണ് ഈ സാക്ഷ്യം. എൻ്റെ കടബാധ്യതകൾ മാറുന്നതിന് വേണ്ടി ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അതിനുശേഷം മകന് അഡ്നോയിഡിൻ്റെ അസുഖം മൂലം സർജറി ചെയ്യുകയും 1 മണിക്കൂർ കൊണ്ട് കഴിയേണ്ട സർജറി 3 മണിക്കൂർ കഴിഞ്ഞിട്ടും തീർന്നില്ല. ആ സമയം ഡോക്ടേഴ്സ് പുറത്തേക്ക് വന്നിട്ട് കുട്ടിക്ക് ബ്ലീഡിങ് നിൽക്കുന്നില്ല, മേജർ സർജറി വേണമെന്നും മകൻ്റെ ബ്രെയിനിലേക്ക് പോകുന്ന രക്തക്കുഴൽ വളഞ്ഞാണ് പോകുന്നതെന്നും ലോകത്തിൽ തന്നെ 0.1% ആൾക്കാർക്ക് ഈ രോഗം ഉണ്ടാകുകയുള്ളെന്നും സർജറി കഴിഞ്ഞാലും ഉറപ്പില്ല എന്നും പറഞ്ഞു. ഞങ്ങൾ ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ബ്ലീഡിങ് നിൽക്കുകയും മകന് പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ചെയ്ത ഒരു അത്ഭുതകരമായ സാക്ഷ്യമാണ് ഡേയ്സൻ്റേത്.
മകന്റെ ലോകത്തിൽ 1% പേർക്ക് മാത്രം വന്ന അസുഖം മേജർ സർജറിയിലൂടെ മാത്രമേ മാറുകയുള്ളൂ എന്നും അതും ഉറപ്പില്ലെന്നും പറഞ്ഞ ആ സാക്ഷ്യം, ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ബ്ലീഡിംഗ് നിൽക്കുകയും അങ്ങനെ പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും ചെയ്ത പരിശുദ്ധ കൃപാസന മാതാവിന്റെ അത്ഭുതകരമായ ഇടപെടലിന്റെ ഒരു സാക്ഷ്യമാണ് നിങ്ങളിതുവരെ കേട്ടത്. സാക്ഷ്യത്തിന്റെ പെരുമഴ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.